അല്ല, ഇപ്പം ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേരളത്തിലെ ജനങ്ങൾ, ഇവിടുത്തെ ഭരണാധികാരികൾ, ഇവിടുത്തെ എന്താ പറയുക പത്രമാധ്യമ പ്രവർത്തകർ മനസ്സിലാക്കേണ്ടത്, കേരളം മൊത്തത്തിലൊരു തുറന്നിട്ട എന്താ പറയുക മൃഗശാലയായിക്കൊണ്ടിരിക്കുകയാണ്. കേരളം ദൈവത്തിൻ്റെ <clears throat> സ്വന്തം നാട് മൃഗങ്ങളുടെ സ്വന്തം നാടായി മാറുന്ന അവസ്ഥയുടെ ഏറ്റവും അവസാനത്തെ തെളിവാണിത്. ഇപ്പോൾ ഇത്രയും മനുഷ്യവാസ പ്രദേശം നിങ്ങൾ കാണുന്നുണ്ട്. തൊട്ടടുത്ത് നിൽക്കുന്നത് 50 മീറ്റർ അപ്പുറത്ത് നിൽക്കുന്നത് ഇവിടുത്തെ അംഗൻവാടിയാണ്. ഈ ജനവാസ കേന്ദ്രങ്ങളിൽ ഈ ആനകളെ മേയാൻ വിടുകയാണ് ഇവിടുത്തെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്. ആളുകളെ ചവിട്ടിക്കൊന്നാൽ അപ്പം കൊടുക്കാൻ വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് നൽകിയ 5 ലക്ഷം ഉണ്ട്, അതിന് ചെക്ക് എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പം ഈ ഒരു അവസ്ഥ ഇവിടെ തുടരാൻ അനുവദിച്ചാൽ, ഇപ്പോൾ നിങ്ങൾക്കറിയാം ഇതിപ്പോൾ മലയല്ല, പൂർണ്ണമായിട്ട് മനുഷ്യർ ജീവിക്കുന്ന പതിറ്റാണ്ടുകളായി ജീവിക്കുന്ന പ്രദേശമാണ്. അപ്പോൾ ഇതിനെ ഈ രീതിയിൽ, അതുകൊണ്ടാണ് 972 വന്യമൃഗ സംരക്ഷണ നിയമത്തിൽ മാറ്റം വരുത്തണമെന്ന് പറയുന്നത്. അത് മാറ്റം വരുത്താതെ ഒരു മാർഗവുമില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഉദ്യോഗസ്ഥന്മാരൊക്കെ എത്തി എല്ലാ ട്രൗസർ ഇട്ട ഓഫീസർമാരും ട്രൗസർ ഇടാത്ത ഓഫീസർമാരും ഇവിടെ വന്ന് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ അത് ഒരു JCB കൊണ്ടുവരും, ഇത് കീറും, ആനയെ കയറ്റിവിടും. ആ രീതിയിൽ ഇനി ഈ പ്രദേശത്ത് ഇത് കയറ്റിവിടാൻ അനുവദിക്കില്ല. മനസ്സിലായില്ലേ? എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം, ഇങ്ങനെ കിണറ്റിലും ഒക്കെ ചാടുന്ന ആന അവിടുന്ന് മണ്ണ് കൂട്ടി ആ കിണർ മൂടി ആനയെ കൊന്നുകളയണമെന്നാ. കൊന്നുകളയണം. വിദേശ രാജ്യങ്ങളിലൊക്കെ ചെയ്യുന്നത് പോലെ വെടിവെച്ച് കൊല്ലേണ്ടവനെ വെടിവെച്ച് കൊല്ലണം. മനുഷ്യർക്ക് ഇവിടെ ജീവിക്കണ്ടേ? ഇപ്പം ആനയെ രക്ഷപ്പെടുത്താനാ. ഇന്നലെ ഒന്നായിട്ട് ഫോറസ്റ്റ് ഓഫീസർമാർ ഇടുക്കിയിലെവിടെയാണ്, ഏതോ ആനക്കൊരു ചെറിയൊരു മുറിവ് പറ്റിയാണ് ആതിരപ്പള്ളിയിൽ. ആ മുറിവ് ഉണക്കാൻ നടക്കുക. മനസ്സിലായോ? അപ്പം അതിനൊരു കുഴപ്പമില്ല. മനുഷ്യരെ ചവിട്ടിക്കൊന്നാൽ, ഇപ്പം ഇവിടെ കൊന്നിട്ടുണ്ടെങ്കിൽ എന്താ സ്ഥിതി? ഒന്നുമില്ല. 5 ലക്ഷം തന്നിട്ട് അവർ പോകും. ഇത് ജനങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ട് ഇതിനെ എതിർക്കേണ്ട സ്ഥിതിയാണ്. കേരളത്തിലെ ഒരു ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫീസും പ്രവർത്തിക്കാൻ ജനങ്ങൾ അനുവദിക്കരുത്. ജനങ്ങൾക്ക് സംരക്ഷണമില്ലാത്തൊരു ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കേരളത്തിന് ആവശ്യമില്ല. ഇതൊരു ദുരന്തമായി മാറുകയാണ്. ഈ ആന കൊണ്ടും മൃഗങ്ങൾ കൊണ്ടുള്ള ഭീകരത സൃഷ്ടിക്കാൻ അതിന് അനുകൂലമായ നിലപാടെടുക്കുന്ന ഓഫീസർമാരാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇത് ജനമാണ് ഇതിനെ ഏറ്റെടുക്കേണ്ടത്. ഇത്തരത്തിൽ ഉള്ള സംഭവങ്ങൾ ഇല്ലാതിരിക്കാൻ ഇവരുടെ എണ്ണം കുറക്കണം. ഇപ്പം മുടക്കൊന്നുമില്ല, ഒരു JCB വന്ന് അരമണിക്കൂർ കൊണ്ട് ഈ പ്രശ്നം തീർക്കാം. അപ്പം ഈ നാട്ടിലൊരു മലയോര കർഷകൻ എന്ന നിലക്ക്, ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലക്ക് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം, ഇത് വെടിവെച്ച് കൊല്ലണം, കുഴിയിൽ വീണനെ മണ്ണിട്ട് തൂർത്ത് കൊല്ലണം. ഇതുതന്നെയാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം ഈ വിഷയത്തിൽ.
ഇതിലിപ്പോൾ ഒരു ഈ നാട്ടുകാർ ഉന്നയിക്കുന്ന ഒരു പ്രധാന ആവശ്യം അതിനെ മയക്കുവെടി വെച്ച് ഫോറസ്റ്റിലേക്ക് ഉൾവനത്തിൽ കൊണ്ടുപോകണമെന്നാണ്. അതിൻ്റെ ഒരു പ്രായോഗികത അല്ല എന്ന് വനം വകുപ്പും പറയുന്നു. അപ്പം ഈ ഒരു
അല്ല, അതിലെന്താ പ്രായോഗികത കുറവെന്ന്? ഒരു വെടിവെച്ച് അതിനെ മയക്കിയാൽ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകാമല്ലോ. അതും ഇതൊരു കുട്ടിയാനയാണ്.
ഇതിന് വലിയ വലിയ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അത് വണ്ടി കയറ്റാനുള്ള പ്രയാസങ്ങളൊന്നും അതിലില്ല.
പക്ഷെ അതിന് പരിക്കുകളൊക്കെ ഏറ്റിരിക്കാൻ സാധ്യത.
അല്ല, പരിക്കേറ്റെടുക്കാൻ അവിടെ കൊണ്ടുപോയിട്ട് അവിടെ ചികിത്സിക്കട്ടെ. ഇവിടെ കാട്ടിലല്ലേ കയറ്റിയിടേണ്ടത്? ഇവിടെ കാട്ടിൽ കയറ്റി വിട്ടാൽ അതിൻ്റെ പരിക്ക് മാറുമോ? മാറൂലല്ലോ. അപ്പോൾ അവർ അവരുടെ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോട്ടെ. ഇനി ചികിത്സിക്കണമെങ്കിൽ കൊണ്ടുപോയിട്ട് അവരുടെ എവിടെയാ കേന്ദ്രം വെച്ചാൽ അവിടെ കൊണ്ടുപോയി ചികിത്സിക്കട്ടെ.
ജനവികാരത്തിനൊപ്പം വനംവകുപ്പ് മാറണമെന്നാണ് ആവശ്യപ്പെടുന്നത്.
ജനവികാരത്തിനൊപ്പമല്ല, മൃഗങ്ങളുടെ ഒപ്പമാണ് വനം വകുപ്പ്. അവ പൂർണ്ണമായിട്ടും മനുഷ്യരെ ഞാൻ എപ്പോഴും എപ്പോഴും ആവർത്തിച്ച് പറയുന്നത്, നിങ്ങൾക്കത് കേൾക്കുമ്പം തോന്നുന്നത് ആവർത്തന വിരസത, എന്താണ് ഈ ചങ്ങാതി ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ പശ്ചിമഘട്ടത്തിലെ ജനവാസ കേന്ദ്രത്തിൽ നിന്ന് ഞങ്ങളൊക്കെ ഇവിടുന്ന് ഇറങ്ങി കൊടുക്കണം, ഇവിടെയൊക്കെ കാടാവണം. അപ്പം എന്താ, നിയമം കൊണ്ട് അത് ഇറക്കാൻ കഴിയില്ല. അപ്പം ഈ മൃഗങ്ങളുടെ ശല്യം സഹിക്ക വയ്യാതെ പല സ്ഥലത്തും ഇപ്പോൾ കിട്ടുന്ന വിലക്ക് വിറ്റ് പോവുകയാണല്ലോ. കിട്ടുന്ന വിലക്ക് വാങ്ങാനില്ല. 1 കോടി വരെയുള്ള പ്രോപ്പർട്ടി 10 ലക്ഷം കിട്ടിയാൽ കൊടുക്കാൻ കർഷകർ തയ്യാറായി നിൽക്കുകയാണ് ഈ മലയോര മേഖലയിൽ. ഇവരുടെ ആവശ്യം അതാണ്. അത് നിർബാധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് എന്താ പറയുക, മായം ചേർക്കാനും കുറച്ചും കൂടി ശക്തി പകരാനും ഫോറസ്റ്റിന് അമിതാധികാരം നൽകാനായിരുന്നു ഇപ്പോൾ വന്നിരുന്ന പുതിയ അമെൻമെൻറ്റ് ബില്ല്. എന്തേ സർക്കാർ അത് പിൻവലിച്ചത്? പിൻവലിക്കൂല എന്ന് പറഞ്ഞായിരുന്നല്ലോ. എന്തിനാണത് കൊണ്ടുവന്നത്? അപ്പം ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കല്ല, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്ക് അമിതാധികാരം കൊടുത്തുകൊണ്ട് ജനങ്ങൾക്കൊന്ന് പ്രതികരിക്കാനുള്ള ശേഷി പോലും ഇല്ലാതാക്കിയിരുന്ന ബില്ലാണത്. അപ്പോൾ ഓരോ ഘട്ടവും ഓരോ സ്റ്റെപ്പും ഗവൺമെൻറ് എടുത്തുകൊണ്ടിരിക്കുന്ന സ്റ്റെപ്പ് ജനങ്ങൾക്കെതിരാണ്. അതുകൊണ്ട് ജനങ്ങൾക്ക് അനുകൂലമായ നിയമം എന്ന് പറയുന്നത് ഇവിടുത്തെ പാർലമെൻറ്റും നിയമസഭയും നിർമ്മിക്കുന്നതാണ്. കാലോചിതമായി നിയമങ്ങളിൽ മാറ്റം വരുത്താറുണ്ട്. മാറ്റം വരുത്താവുന്ന നിയമം മാത്രമേ ഉള്ളൂ ഇത്. എന്തുകൊണ്ടാണത് ചെയ്യാത്തത്? അതാ പറയുന്നത്, ഇതിൻ്റെ പിന്നിൽ വലിയൊരു ഗൂഢാലോചനയുണ്ട്. ഇപ്പോൾ ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് ആയോട് കൂടിയിട്ട് ഇന്നലെ എന്താ ചെയ്തത്? പാരീസ് കരാറിൽ നിന്ന് അയാൾ പിന്മാറി. പാരീസ് കരാറിൻ്റെ ഭാഗമായിട്ടായിരുന്നു ഈ കാർബൺ ഫണ്ട് ഈ ലോകരാജ്യങ്ങൾക്ക് മുഴുവൻ കിട്ടിയിരുന്നത്. ഇനിയിപ്പോൾ ആ ഫണ്ട് കുറയാൻ പോവാണ്. ആ ഫണ്ട് കുറയുമ്പം ഇനി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അപ്പം ഇതിലെ ലോകരാജ്യങ്ങൾ
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.